ലൈംഗികാരോപണം നേരിടുന്ന എം മുകേഷ് എം.എൽ.എയുടെ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലയിൽ പ്രതിഷേധം ശക്തം. യുവമോർച്ചയുടെ നേതൃത്വത്തിൽ മുകേഷിന്റെ ചിത്രം പതിച്ച മുഖംമൂടികളും കോഴികളുമായി കൊല്ലം ചിന്നക്കടയിൽ പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
ലൈംഗികാരോപണം നേരിടുന്ന മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് യുവമോർച്ചയുടെ നേതൃത്വത്തിൽ കൊല്ലം ജില്ലയിൽ പ്രതിഷേധം നടന്നത്. മുകേഷിന്റെ ചിത്രം പതിച്ച മുഖംമൂടിയും ധരിച്ച് രണ്ട് കൈയിൽ കോഴികളുമായാണ് യുവമോർച്ച പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി.ബി. ഗോപകുമാർ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു ജനപ്രതിനിധിക്ക് മാന്യതയുണ്ടെങ്കിൽ ഈ കേസ് രജിസ്റ്റർ ചെയ്ത ഈ നിമിഷം രാജിവെക്കേണ്ടതായി. ബഹുമാനായ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് കൊല്ലത്ത് സൂചിപ്പിച്ചതുപോലെ മുകേഷിന്റെ രാജി വരെ ബിജെപിയും യുവമോർച്ചയും മോർച്ചകളെല്ലാം ഈ പ്രക്ഷോഭണ പരിപാടികൾ, ഈ സമര പരിപാടികൾ കൊല്ലത്ത് തുടരുക തന്നെ ചെയ്യും.
മുകേഷ് രാജിവെക്കുന്നതുവരെ സമരം ശക്തമാക്കുമെന്ന് ബി.ബി. ഗോപകുമാർ പറഞ്ഞു. കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ മുകേഷ് രാജിവെച്ച് ഒഴിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് യുവമോർച്ച പ്രവർത്തകർ കൊല്ലം ചിന്നക്കട ദേശീയപാത ഉപരോധിച്ചു. റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് പിന്നീട് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് പ്രണവ് താമരക്കുളം, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.
അയ്യയ്യേ, ഇത് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. മുകേഷ് സാർ തെമ്മാടി.
News bureau, Kollam.